Kasaragod നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനം ആചരിച്ചു. ചടങ്ങിൽ ബിസിനസ് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Kasaragod നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനം ആചരിച്ചു. കാസർഗോഡ് നുള്ളിപ്പാടിയിലെ ഹൈവേ കാസിൽ ഹോട്ടൽ ഹാളിൽ നടന്ന പരിപാടി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മുതലോ പലിശയോ ഒന്നും ഇല്ലാതെ 1 ലക്ഷം, 2 ലക്ഷം വേണമെങ്കിൽ, എത്ര വേണമെങ്കിൽ സ്ത്രീകൾ കടമെടുക്കാൻ തയ്യാറാണ്. കുടുംബത്തിന്റെ മിക്കവാറുമുള്ള സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റുന്നത് സ്ത്രീകൾ തന്നെയാണ് എന്നത് വളരെ പോസിറ്റീവായി കാണുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ വേണ്ട എന്ന രീതിയിലേക്ക് തന്നെ എനിക്ക് നേരിട്ട് പല കുടുംബങ്ങളെയും കാര്യം അറിയുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ബിസിനസ്സുകാരായ നിങ്ങൾക്കൊരു സമയം അങ്ങനെയുള്ള അവസരം ഉണ്ടാവില്ല. എങ്കിലും പല സ്ത്രീകളും വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നുണ്ട്.
ചടങ്ങിൽ വെച്ച് ബിസിനസ് എക്സലൻസ് അവാർഡ് വിതരണവും നടന്നു. ഡോക്ടർ ജയലക്ഷ്മി സൂരജ്, സുബൈദ കുനിൽ, ആയിഷ റൂബി, മല്ലിക ഗോപാലൻ, ജസീല റിയാസ് എന്നിവർക്ക് ബേബി ബാലകൃഷ്ണൻ അവാർഡുകൾ വിതരണം ചെയ്തു. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് കാസർഗോഡ് chapter chairman A K Shyam Prasad അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ അമിൻ ഷാ മുഖ്യപ്രഭാഷണം നടത്തി. കെ സി ഇർഷാദ്, മുഹമ്മദ് റയീസ് കെ എ, ജലീൽ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ ഫാറൂഖ് കാസ്മി സ്വാഗതവും നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് കാസർഗോഡ് chapter general convener M N Prasad നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.